ഒന്ന് പിടിക്ക. ഓ, ഇക്കാക്ക് വയ്യാത്തതാണോ? ഇന്ന് ഹോസ്പിറ്റലിൽ പോകാൻ എനിക്കൊരു നൂറ് രൂപ തരുമോ? ഒരു രൂപ പോലും എടുക്കാനില്ലക്കാ, പ്ലീസ് ഇക്കാ. ബി പി ലോ ആയി, കൈയൊക്കെ മുറിഞ്ഞെന്ന് തോന്നുക്ക. എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ടുണ്ടാണ് അമ്പത് രൂപ ഹോസ്പിറ്റലിൽ പോകാൻ. മാതിരി വിലക്കുറവിൽ ഇനി ഫർണിച്ചർ കിട്ടില്ല, കിട്ടില്ല, കിട്ടില്ല. ഒരു കോർണർ സോഫയും ത്രീ സീറ്റർ സോഫയും പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ. Seven K G semi automatic washing machine അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ. മയൂരിയിൽ പത്ത് ദിവസത്തെ ഓണ കലാശ കൊട്ട്. ഓണവും റബിയുൽ അവലും കളറാക്കാൻ പത്ത് വെടിക്കെട്ട് രാവുകൾ. ബാക്കി നിങ്ങൾ പൊട്ടിച്ചോ ഇവിടെ വന്നിട്ട്. മയൂരിയുടെ കൊല്ലം പള്ളിമുക്ക്, കരുനാഗപ്പള്ളി, അഞ്ചൽ ഷോറൂമുകളിലായി ടെൻ ഡേയ്സ് സെയിൽ നടക്കാൻ പോവുകയാണ്, ഓഗസ്റ്റ് മുപ്പത് മുതൽ സെപ്റ്റംബർ എട്ട് വരെ. ഫർണിച്ചർ, ഇലക്ട്രോണിക്സ്, കിച്ചൺ അപ്ലയൻസസ്, ഐറ്റംസുകളെല്ലാം കേരളത്തിൽ ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത വിലക്കുറവിൽ മയൂരി തരും. Marble top dining table set with നാല് വുഡൻ ചെയറോടെ പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ കിട്ടും. മറ്റെവിടെ നിന്നും മയൂരി തരുന്ന വിലയിൽ നിങ്ങൾക്ക് ലഭിക്കില്ല. Wooden dining table set with നാല് മെറ്റൽ ചെയറോടെ വെറും പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ കിട്ടും. പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ നാൽപ്പത്തി മൂന്ന് inch L E D T V കിട്ടും. ഒരു റൂമിലേക്ക് വേണ്ട സകല ഫർണിച്ചറും പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ. എല്ലാ ബ്രാൻഡഡ് മാട്രസുകളും ഫിഫ്റ്റി പെർസെന്റേജ് വില കുറവ്. ത്രീ ഡോർ അലമാര, ടു ഡോർ അലമാര പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മുതൽ സിംഗിൾ ഡോർ ഫ്രിഡ്ജും കിട്ടും. മിക്സി ത്രീ ജാർ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ. Prestige non stick three piece set പകുതി വില കിട്ടും. അയൺ ബോക്സ് ഹെവി വെയിറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. ഓണം പ്രമാണിച്ച് പ്രീമിയം സോഫകൾക്കെല്ലാം അറുപത് ശതമാനം വരെ വിലക്കുറവ്. കട്ടിലും മെത്തയും വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ കിട്ടും. ബെഡ്ഷീറ്റ്, പില്ലോ പകുതി വില കിട്ടും. ഫൈവ് ലിറ്റർ ബട്ടർഫ്ലൈ കുക്കർ പകുതി വില കിട്ടും. ബ്രാൻഡഡ് കിച്ചൺ ഐറ്റംസ് എല്ലാം പകുതി വില കിട്ടും. ഈ വിലക്കുറവിനെ കലാശക്കൊട്ട് വാങ്ങിച്ച് അനുഭവിച്ചറിയൂ. ഈ പൊന്നോണം കളർ അവിടെ. ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവർക്കും ഇപ്പൊ തന്നെ ഷെയർ ചെയ്തു. ഈ ഓണത്തിന് പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമാണ് മയൂരി കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. സ്പോട്ട് മറക്കണ്ട, മയൂരിയുടെ പള്ളിമുക്ക്, കരുനാഗപ്പള്ളി, അഞ്ചൽ ഷോറൂമുകളാണ്. അഞ്ചൽ ഫർണിച്ചർ ഓൺലി. ഡേറ്റ് മറക്കണ്ട, ഓഗസ്റ്റ് മുപ്പത് മുതൽ സെപ്റ്റംബർ എട്ട് വരെയാണ്. കിടിലം കിടുക്കാച്ചി ഓഫർ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി do follow Machan gallery.